Hello my dear friends, welcome to Mariyam Designs. ഇന്ന് നമുക്ക് ഒരു partywear frock, simple ഫ്രോക്കിൻ്റെ cutting video കണ്ടു നോക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം 3 ഫ്രോക്ക് ചെയ്തിട്ട് ഞാനതിൻ്റെ മോഡലുകൾ കാണുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു ഫ്രോക്ക് എടുത്ത് നമുക്ക് അതിൻ്റെ കട്ട് ചെയ്യുന്ന വീഡിയോ നമുക്ക് കാണാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഫ്രോക്കാണ്. സിമ്പിളായിട്ട് വലിയ പ്രത്യേകതകളൊന്നുമില്ല, എന്നാൽ നല്ല എലിഗൻറ്റ് ലുക്കാണ്. അപ്പോൾ ഷിമ്മറിൻ്റെ ഒരു ഗ്ലേസിങ് വരുന്ന നെറ്റാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കതിന് ലൈനിങ് ആയിട്ട് സാറ്റിൻ ലൈനിങ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ നെറ്റ് വരുന്നത് മീറ്ററിന് 60 രൂപയാണ് വരുന്നത്. അതുപോലെ നല്ലൊരു സാറ്റിൻ മെറ്റീരിയലാണ്, നല്ല ഗൗൺ സാറ്റിൻ. നമുക്ക് ഈ സാറ്റിൻ തന്നെയായിട്ട് ഗൗണൊക്കെ അടിക്കുന്ന ഗൗൺ സാറ്റിൻ ഉണ്ടല്ലോ, അതാണ് ലൈനിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അത് 99 രൂപയാണ് കേട്ടോ മീറ്ററിന് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ കട്ടിങ് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതിൻ്റെ മോഡലുകൾ ഡീറ്റെയിൽഡായിട്ട് കാണണം എന്നുള്ളവർക്ക് പാർട്ടി വെയർ നമ്മൾ ഇപ്പോൾ ഡ്രസ് കോഡൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ മോഡലുകൾ കാണുന്നുള്ളവർക്ക് നമ്മുടെ ചാനലിൽ കയറി നോക്കാവുന്നതാണ്. അപ്പോൾ പുതിയ മോഡലുകൾ ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് അറിയാവുന്ന ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ ലൈനിങ് എടുത്ത് ആദ്യം ബോഡി പാർട്സൊക്കെ കട്ട് ചെയ്യാം. അപ്പോൾ ലൈനിങ് എടുത്ത് നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ട് നമുക്കതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് എടുക്കാം കേട്ടോ. കട്ടിങ് എഡ്ജാണല്ലോ, കറക്റ്റായിട്ട് ലെവലായിരിക്കില്ല. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബോഡി ലെങ്ത് എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്ത് ഇവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 12.5 ഇഞ്ച് ലെങ്ത്താണ്. അപ്പോൾ 1 ഇഞ്ച് കൂട്ടി 13.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഷോൾഡർ ഒരു 4.75 ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നുള്ളൂ. ഇച്ചിരി നെക്ക് വൈഡായിട്ടാണ് ഫ്രണ്ട് എടുക്കുന്നത്, അതും സ്ക്വയർ നെക്കാണ്. അതുകൊണ്ട് 4.75 അല്ലെങ്കിൽ ഇത്ര അളവിന് 5 ഇഞ്ച് വരെയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ആം ഹോളും അതുപോലെ തന്നെ 4.75 എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ചെസ്റ്റ് റൗണ്ട് സാധാരണ ചെയ്യണം എങ്ങനെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. നമുക്ക് ടോട്ടൽ എത്രയാണോ ചെസ്റ്റ് റൗണ്ട് നമുക്ക് കുട്ടികൾക്ക് അളവെടുക്കുമ്പോൾ കിട്ടുന്നത് അത് നാലായിട്ട് ഭാഗിച്ചെടുക്കുക. ആദ്യം രണ്ട് ടേപ്പിൽ എടുക്കുവാണെങ്കിൽ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്നും കൂടി മടക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് എത്രയാണോ അതിൻ്റെ നാലിലൊന്ന് കിട്ടുമല്ലോ. ചെസ്റ്റ് റൗണ്ട് എത്രയാണോ അതിൻ്റെ നാലിലൊന്ന് കണ്ടിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ബോഡിക്ക് കറക്റ്റ് അളവിനല്ലല്ലോ നമ്മൾ ഇടുന്നത്, ഉടുപ്പ് ഇച്ചിരി ലൂസായിട്ട് വേണമല്ലോ. അപ്പോൾ അതിനുള്ള ലൂസ് 1 ഇഞ്ച് മാർക്ക് ചെയ്യണം. നാലായിട്ട് മടക്കുമ്പോൾ 1 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യണം. പിന്നെ തയ്യൽ തുമ്പ്, അങ്ങനെ ടോട്ടൽ 2 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ മാർക്ക് ചെയ്ത് എടുക്കണം.
അങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കൽ. അങ്ങനെ ചെയ്തെടുത്താൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ വേസ്റ്റിൻ്റെ അവിടെ റൗണ്ടും നമുക്ക് സെയിം തന്നെ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് കുറച്ച് വരച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ബാക്കി ഭാഗം ഷേപ്പ് ചെയ്യാൻ കുട്ടികൾക്കാകുമ്പം വള്ളി കെട്ടിക്കൊടുത്ത് വലിച്ച് കെട്ടി നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക. പിന്നെ അതിൻ്റെ റൗണ്ടിൻ്റെ താഴെ ഭാഗത്ത് മുകളിലേക്കും അതുപോലെ തന്നെ ഒരു മുക്കാലിഞ്ചോളം കയറ്റി ഷേപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു യെല്ലോ കളർ ഷെയ്ഡിലുള്ള ചോക്കാണ് മാർക്ക് ചെയ്ത്, നിങ്ങൾക്ക് കാണത്തില്ലെന്നോർത്ത് ബ്ലൂ ഷെയ്ഡിലും കൂടെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എന്നാലും ലൈറ്റിൻ്റെ പ്രോബ്ലം കാരണം മാർക്കിങ് കാണത്തില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ കട്ട് ചെയ്ത് മാർക്ക് ചെയ്തെടുത്തിൽ കൂടെ കട്ട് ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നെക്കിൻ്റെ അളവ് മാർക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ 1.75 ഇഞ്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ക്യാൻവാസിലാണെങ്കിൽ 2.25 എടുക്കണം. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 2.25 കിട്ടും. അതായത് ടോട്ടൽ 4.5 ഇഞ്ച്. അപ്പോൾ 1.75 ഇഞ്ച് അകലവും 4.5 ഇഞ്ച് ഇറക്കവും എടുത്തു കൊടുത്ത് സ്ക്വയർ നെക്ക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് നെക്കിനും നമ്മൾ സെയിം 1.75 ഇഞ്ച് തന്നെ അകലം കൊടുത്ത് ഒരു 2.5-3 ഇഞ്ചോളം നെക്ക് ഇറക്കുന്നുണ്ട്. 3 ഇഞ്ചാണെന്ന് തോന്നുന്നു ഞാൻ ഇറക്കിയത് കേട്ടോ. അത്രയൊക്കെ മതിയാകും. ഇറക്കി നടുഭാഗം കട്ടിട്ട് കൊടുക്കുന്നുണ്ട് സിബ് അറ്റാച്ച് ചെയ്യാൻ. ഇനി നമുക്ക് സ്ലീവിന് ലെങ്ത് എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂടുതൽ 1 ഇഞ്ച് തയ്യൽ തുമ്പോടെ കൂട്ടി ആദ്യം ഒന്ന് മാർക്ക് ചെയ്യുക. പിന്നെ നമുക്ക് 3 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് അതും മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിഭാഗത്ത് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 1 ഇഞ്ചിന് പകരം 2 ഇഞ്ച് അല്ലെ 1.5 ഇഞ്ചോളം എക്സ്ട്രാ മാർക്ക് ചെയ്ത് എടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഷേപ്പ് നമുക്ക് 4 ഇഞ്ചൊക്കെ കുഴിച്ചെടുത്തിട്ട് ഒന്ന് സാധാ രീതിയിൽ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം 3 ഇഞ്ച് നമ്മൾ പഫിന് വേണ്ടിയിട്ട് കൂടുതൽ എക്സ്ട്രാ എടുത്തിട്ടില്ലേ, ആ പോയിന്റിൽ നിന്നും നമ്മൾ താഴത്തെ ആദ്യം മാർക്ക് ചെയ്തെടുത്തതിലേക്ക് ഷേപ്പ് ചെയ്ത് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വണ്ണം നമുക്ക് തുണി നാലായിട്ട് മടക്കുമ്പോൾ ഇപ്പോൾ ഇതിന് 11 കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ മാക്സിമം എടുത്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നോർമലി ചെയ്യുകയാണെങ്കിൽ ഒരു 7 ഇഞ്ചൊക്കെ മതി. അതിന് പകരം ഞാൻ 11 എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര എടുക്കുന്നോ അത്രയും പഫായിട്ട് സ്ലീവ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനിങ് എല്ലാം കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ പ്ലെയിൻ നെറ്റിൽ ബോഡി പാർട്സും സ്ലീവും എല്ലാം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാക്ക് ബോഡിയുടെ സെൻറ്റർ പോർഷനിൽ നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ബാക്ക് ബോഡി ഓപ്പൺ ആക്കി കൊടുക്കണം. ഞാനിവിടെ സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ തയ്യൽ തുമ്പൊന്നും ആഡ് ചെയ്യാറില്ല കേട്ടോ. നമുക്ക് ഫ്രണ്ടിൽ കുട്ടികൾക്കായാലും വലിയവർക്കായാലും വയറൊക്കെ വരുന്നതുകൊണ്ട് ബാക്ക് എപ്പോഴും പൊങ്ങിയിരിക്കും. അപ്പോൾ ആ പൊങ്ങി ഇരിക്കുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി, അതായത് നമ്മൾ ടക്ക് ഇടുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സിബൊക്കെ കൊടുക്കാറ്, കുട്ടികൾക്ക് ഇടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടും. അപ്പം അങ്ങനെ ഒരു ഇഞ്ച് നമുക്ക് ബാക്ക് ബോഡിയിൽ കുറവ് വരുമ്പം ബോഡി പാർട്ട് ബാക്കിൽ ഷേപ്പായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാനതുകൊണ്ട് ബാക്കിൽ എക്സ്ട്രാ സിബിന് വേണ്ടിയിട്ട് എടുക്കാറില്ല. അപ്പോൾ ബോഡി നല്ല ഷേപ്പായിട്ടിരിക്കും, ഫ്രണ്ടിൽ നമുക്ക് എക്സ്ട്രാ തയ്യൽ തുമ്പും കിട്ടും. അപ്പോൾ നമ്മുടെ ലൈനിങ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത്ത് 38 വേണ്ടത്. അതിൽ നിന്ന് 12.5 കുറച്ച് ബാക്കി 25.5 കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്യാനുള്ള അരയിഞ്ച് തയ്യൽ തുമ്പോടെ കൂട്ടി ടോട്ടൽ 26 ഇഞ്ച് ലെങ്ത്തിൽ താഴ്ഭാഗത്ത് സ്കേർട്ട് പോർഷനിൽ നെറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ 4 പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര പീസ് നമുക്ക് കിട്ടുന്നോ അത്രയും പീസ് നമുക്ക് എടുക്കാം കേട്ടോ. പ്ലീറ്റ് ഇടാൻ എത്ര നന്നായിട്ട് പ്ലീറ്റ് ഇടാൻ കിട്ടുന്നുണ്ടോ അത്രയും ഫ്രോക്ക് നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. ഇനി ഞാൻ അതുപോലെ തന്നെ ലൈനിങ്ങും സെയിം അളവിൽ തന്നെ എടുക്കുന്നുണ്ട്. നെറ്റിൻ്റെ അടിഭാഗം നമ്മൾ മടക്കി അടിക്കുന്നില്ല, പക്ഷേ ലൈനിങ് മടക്കി അടിക്കുന്നുണ്ട്. അപ്പോൾ നെറ്റിൻ്റെ ഉള്ളിൽ നിന്നോളൂ. അപ്പോൾ സെയിം അളവിൽ തന്നെ ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതുപോലെ ഒരു ഷേപ്പിൽ ഉടുപ്പിൽ കെട്ടുന്നതിന് വേണ്ടിയിട്ട് വള്ളി വെട്ടിയെടുക്കുക. അപ്പോൾ ലൈനിങ് ആദ്യം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് വെച്ചിട്ട് നമ്മുടെ നെറ്റും കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് അടിച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉടുപ്പിൻ്റെയൊക്കെ വീഡിയോ പലതും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ പലപ്പോഴായിട്ട് ഞാൻ ഫ്രോക്കിൻ്റെ കട്ടിങ് വീഡിയോ, സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ സ്റ്റിച്ചിങ് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. നെക്ക് സാധാ പോലെ പീസ് ഞാൻ കട്ട് ചെയ്തെടുത്ത് കാണിച്ചിട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് തയ്ച്ച് മറിച്ചെടുക്കാം. നെക്ക് തയ്ച്ച് സിബ് അറ്റാച്ച് ചെയ്ത് ഫസ്റ്റ് സ്ലീവും അറ്റാച്ച് ചെയ്ത് ഇലാസ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്ത് ചെയ്തെടുത്ത് ഉടുപ്പ് ഫിനിഷ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ഫ്രോക്കാണെന്നാൽ അത് നമുക്ക് എലിഗൻ്റായിട്ട് പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. ഇതൊരു വെഡ്ഡിങ്ങിൻ്റെ ഡ്രസ് കോഡായിട്ട് കുട്ടികൾക്ക് വേണ്ടി ചെയ്തെടുത്തതായിരുന്നു. അപ്പോൾ ഇത് ഇതുപോലെ സ്ലീവിൻ്റെ അറ്റത്ത് ഇലാസ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റിൻ്റെ റൗണ്ടിൻ്റെ ഭാഗത്ത് നമ്മുടെ ലേസും അറ്റാച്ചാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി മോഡൽസ് എല്ലാം ചെയ്തത് വീഡിയോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ പുതിയ വീഡിയോസും ഒക്കെ വരുന്നവരെല്ലാവർക്കും bye bye. Thank you for.